കണ്ണൂർ പിണറായി കാപ്പുമ്മലിൽ ബിജെപി പ്രവർത്തകർക്ക് നേരെ സിപിഎം അക്രമം. പുല്ലേട്ടുംകാവിൽ ഉത്സവ ആഘോഷങ്ങൾക്കിടെ ബിജെപി പ്രവർത്തകരെ വാഹനം തടഞ്ഞു നിർത്തി സിപിഎമ്മുകാർ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ പ്രവർത്തകർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്നലെ രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. പുല്യോട്ടുംകാവിലെ ഉത്സവത്തിന്റെ ഘോഷയാത്രയ്ക്കിടെ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയായിരുന്ന ബിജെപി പ്രവർത്തകരെ വണ്ടി തടഞ്ഞു നിർത്തി സിപിഎമ്മുകാർ ആക്രമിക്കുകയായിരുന്നു. അക്രമത്തിൽ A Sajeevan, KP Rajeevan, E Rameshan, Rajesh എന്നീ ബിജെപി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇടിക്കട്ടയടക്കമുള്ള മാരകായുധങ്ങൾ കൊണ്ടാണ് സിപിഎമ്മുകാർ ഇവരെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. കത്തികൊണ്ടുള്ള അക്രമത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ രാജീവിന്റെ കൈക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ പ്രവർത്തകരെ തലശ്ശേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നമ്മൾ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഓട്ടോ തടഞ്ഞു നിർത്തി മദ്യപാനിയായ ചെറുപ്പക്കാർ നമ്മളെ അവിടെ നിന്ന് വലിച്ച് വണ്ടിയിൽ നിന്ന് പുറത്തിട്ടിട്ട് അടിക്കുകയായിരുന്നു.
സംഭവവുമായി ബന്ധപ്പെട്ട് 5 സിപിഎം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഷൈജു, വൈശാഖ്, അതുൽ, കണ്ടാലറിയാവുന്ന മറ്റ് 2 സിപിഎം പ്രവർത്തകർ എന്നിവർക്കെതിരെയാണ് പിണറായി പോലീസ് കേസെടുത്തത്. ജനം, കണ്ണൂർ.